കേസിൻ്റെ നമ്പറൊക്കെ എഴുതി ഫയൽ പൂജിക്കാനും ഒക്കെ ആൾക്കാർ ഇവിടെ കൊടുക്കാറുണ്ട്. അഡ്വക്കേറ്റുമാർ, പ്രമുഖ രാഷ്ട്രീയക്കാർ, സിനിമാ താരങ്ങൾ, അതുപോലെ കേസിൽപ്പെട്ട് ഉഴലുന്ന പലരും ഇവിടെ വന്ന് നീതി തേടി പോയിട്ടുള്ളതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സന്തതിക്ക് വേണ്ടി ത്തിന് വേണ്ടിയും നാഗരാജാവിൻ്റെ നടയിൽ വലിച്ചു
അത് ഒറ്റത്തടിയാണ്, നാഗത്തിൻ്റെ രീതിയിൽ വളഞ്ഞു പുളഞ്ഞ്. ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് ഇട്ടു എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. ആദ്യമായിട്ട് മൂലസ്ഥാനത്ത് നിന്നും ആദിവാസി സ്ത്രീയെ കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന ആ സ്ത്രീയുടെ രൂപമാണിവിടെ. ഇതേത് കാലത്ത് നിർമ്മിച്ചെന്നൊന്നും നിലവിലുള്ള ആൾക്ക്, ഏറ്റവും പ്രായമുള്ള ആൾക്ക് പോലും അറിയത്തില്ല.
ഈ കുളത്തിലെ ദേവിയുടെ സാന്നിധ്യം പല രാത്രികാലങ്ങളിലും, അതായത് അമ്മയായി വലിയമ്മയായി ഒക്കെ പലരും ദർശിച്ചിട്ടുണ്ട്.
ചിരപുരാതനമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ്. ഭദ്രകാളിയാണെങ്കിലും ശാന്തസ്വരൂപിണിയായിട്ടുള്ള ദേവിയാണ്. ഇരുപത്തൊന്ന് തോഴിമാരുമായിട്ട് സന്തോഷഭാവത്തിലിരിക്കുന്ന ഒരു രൂപമാണ് ഇവിടെ ഉള്ളത്. ആ ശാ അതാണ് ഇവിടുത്തെ പ്രധാന വിഗ്രഹവും ഈ പ്രധാന ക്ഷേത്രവും. ഇതിൻ്റെ നിർമ്മിതിയുടെ ശൈലി വെച്ച് സ്ഥപതികൾ ദേവസ്വം അവർ വന്ന് പരിശോധിച്ചിട്ട് ഏതാണ്ട് ആയിരത്തഞ്ഞൂറിലധികം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു ഈ നിർമ്മിതിക്ക്. കല്ലിൽ കൊത്തിയെടുത്ത വിളക്കുകളാണ് ഈ ചുറ്റമ്പലത്തിനുള്ളത്. അങ്ങനെ അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ഇതാണ് പാട്ടമ്പലം. മൂലസ്ഥാനത്ത് നിന്നും ദേവിയെ ആദ്യം കൊണ്ടിരുത്തി എന്ന് കരുതപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ വൃശ്ചികവ്രതത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം കളവെഴുത്തും പാട്ടുമുണ്ട്. അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ സമയത്തും കളവെഴുത്തും പാട്ടും നടക്കുന്ന പാട്ടമ്പലം. ഇതിൻ്റെ വാസ്തുശില്പരീതി വളരെ പ്രത്യേകതയുള്ളതാണ്. ഇതിൻ്റെ നാഗവള എന്നറിയപ്പെടുന്ന സാധനമാണ്. സാധാരണ കഴുക്കോലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നാഗവള. അത് ഒറ്റത്തടിയാണ്, നാഗത്തിൻ്റെ രീതിയിൽ വളഞ്ഞു പുളഞ്ഞ് അങ്ങനെയുള്ള ആ നവള. ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് ഇട്ടു എന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ് നാഗവള. ഒറ്റത്തടിയാണ്, അത് പീസല്ല, ഒറ്റത്തടിയായിട്ട് എടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഇത് മറ്റൊരു വളയാണ്. അത് വില്ല്, വില്ലാണ് അത് വളഞ്ഞിരിക്കുന്നത്, കഴുക്കോലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് വില്ല്. അതിനോട് ചേർന്ന് ഇവിടെ ഈ അതേ സ്ഥാനത്ത് ഇപ്പുറത്തെ സൈഡിൽ അമ്പ്, അമ്പും വില്ലും. ഇവിടെ മറ്റൊരു കഴുക്കോലുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന അമ്പ്. ആദ്യമായിട്ട് മൂലസ്ഥാനത്ത് നിന്നും ആദിവാസി സ്ത്രീയെ കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന ആ സ്ത്രീയുടെ രൂപമാണിവിടെ ആ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആ തറയിലാണ് വൃശ്ചികവ്രതത്തിൽ നാൽപ്പത്തൊന്ന് ദിവസവും ഉത്സവ സമയത്തും കളവെഴുതി പാട്ട് നടത്തുന്നത്. ഭാരതത്തിലെ അല്ല മറ്റെവിടെയോ ഇല്ലാത്തൊരു പ്രത്യേകതയുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ജഡ്ജിയമ്മാവൻ എന്നൊരു ഉപദേവാലയം ഇവിടെ ഉണ്ട്.
കേരളത്തിൻ്റെ തന്നെയല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കേസ് സംബന്ധമായിട്ട് വഴിപാടുകൾ നടത്താനായിട്ട്, വിജയത്തിനായിട്ട് പ്രാർത്ഥിക്കാനും വഴിപാട് നടത്താനുമായിട്ട് ഇവിടെ ധാരാളം ആൾക്കാർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും എത്തുന്നു. ഇതാണ് ഈ ദേവീക്ഷേത്രത്തെ ഉപദേവാലയമായ ജഡ്ജിയമ്മാവൻ കോവിൽ. ജഡ്ജിയമ്മാവൻ്റെ കോവിൽ എല്ലാ ക്ഷേത്രങ്ങളും അടച്ച്, പ്രധാനമായിട്ട് ദേവീക്ഷേത്രത്തിലെ അത്താഴപൂജ കഴിഞ്ഞ് ശിവേലിയോടുകൂടി എട്ട് മണിക്ക് നട അടച്ചതിന് ശേഷം മാത്രമേ ഈ കോവിൽ തുറക്കുകയുള്ളൂ. അതൊരു ആത്മാവിൻ്റെ പ്രതിഷ്ഠയായതുകൊണ്ട് ഒരു പീഠം മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഈ പൂജകൾ നടക്കുന്നത്. അടനിവേദ്യമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട്. ദേവിക്ക് വഴിപാട് നടത്തി അവിടുത്തെ പൂജകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ജഡ്ജിയമ്മാവൻ അവിടെ നിവേദ്യം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കേസുകളിലും മറ്റും വിജയം ഉണ്ടാകുന്നതായിട്ട് എല്ലാവരും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കേസിൻ്റെ നമ്പറൊക്കെ എഴുതി ഫയൽ പൂജിക്കാനും ഒക്കെ ആൾക്കാർ ഇവിടെ കൊടുക്കാറുണ്ട്. ഒത്തിരി പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, ന്യായ ന്യായാധിപന്മാർ, അഡ്വക്കേറ്റുമാർ എല്ലാം ഇവിടെ, പ്രമുഖ രാഷ്ട്രീയക്കാർ, സിനിമാ താരങ്ങൾ, അതുപോലെ കേസിൽപ്പെട്ട് ഉഴലുന്ന പലരും ഇവിടെ വന്ന് നീതി തേടി പോയിട്ടുള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ജഡ്ജിയമ്മാവിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഒരു പത്ത് അറുന്നൂറ് വർഷം മുമ്പുള്ള ഒരു രാജസഭയിലെ പ്രധാന ജഡ്ജിയായിരുന്നു ഗോവിന്ദപിള്ള എന്ന പേരായ ഈ ജഡ്ജിയമ്മാവന്. അദ്ദേഹം തൻ്റെ ഒരു വിധിയിൽ അബദ്ധവശാൽ സ്വന്തം അനന്തരവനെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ആ വിധി നടപ്പാക്കിയതിന് ശേഷമാണ് അത് തെറ്റായിരുന്നു തൻ്റെ വിധി, അതിൻ്റെ പശ്ചാത്താപത്തിൽ രാജാവിനോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു തെറ്റായ വിധി നടത്തി, അതിന് എനിക്ക് ശിക്ഷ നൽകണം എന്ന് പറഞ്ഞു. അപ്പം നീതിമാനായിട്ടുള്ളൊരു ജഡ്ജിക്ക് ആദ്യമായിട്ട് പറ്റിയൊരബദ്ധം രാജാവ് ക്ഷമിക്കുകയും ഇനി അതിന് താങ്കൾ ശിക്ഷ ഏൽക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ പശ്ചാത്താപവശനായ ജഡ്ജിയമ്മാവന് അത് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ വീണ്ടും നിർബന്ധിച്ചതിൻ്റെ പേരിൽ എങ്കിൽ താങ്കൾ സ്വയമായിട്ട് ശിക്ഷ വിധിച്ചോളാൻ പറയുകയും തൻ്റെ കുതികാല് വെട്ടി ചാകുന്നിടം വരെ, മരിക്കുന്നിടം വരെ തൂക്കിയിടാനായിട്ട് ജഡ്ജിയമ്മാവൻ തന്നെ വിധി നട കൽപ്പിച്ച് അത് നടപ്പാക്കി. അതിനുശേഷം ആ കുടുംബത്തുണ്ടായ അനർത്ഥങ്ങളും പ്രശ്നങ്ങളും കാരണം ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ജഡ്ജിയമ്മാവൻ്റെയും അനന്തരവൻ്റെയും ആത്മാക്കളുടെ ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ടും അതിൽ ജഡ്ജിയമ്മാവനെ അദ്ദേഹത്തിൻ്റെ ധർമ്മസ്ഥലമായ ധർമ്മദൈവമായ ചെറുവള്ളി ദേവിയുടെ അടുത്ത് കൊണ്ട് ഇരുത്തണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുടുംബം തലവടിയിൽ നിന്ന് ജഡ്ജിയമ്മാവനെ, ജഡ്ജിയമ്മാവൻ്റെ പൂർവ്വ കുടുംബം ഇവിടെ ആയിരുന്നു, അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിച്ചതുമാണെന്ന് കരുത കരുതപ്പെടുന്നു. ജഡ്ജിയമ്മാവൻ്റെ പൂർവ്വ കുടുംബമെന്ന് പറയുന്ന പയ്യമ്പള്ളിൽ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ കുടുംബം ഇപ്പോഴും അവിടെ ഉണ്ട്. അവിടെ ഒരു കാവും എല്ലാം ആ പഴയ രീതിയിൽ ഇപ്പോഴും അവിടെ സംരക്ഷിക്കപ്പെട്ട് കിടപ്പുണ്ട്. ആ കുടുംബത്തിലെ അംഗമാണെന്നാണ് ജഡ്ജിയമ്മാവൻ എന്നാണ് കരുതപ്പെടുന്നത്. പിന്നീട് തലവടി എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയും രാജഭരണ സഭയിൽ കയറുകയൊക്കെ ചെയ്തയാളാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രധാന ഉപദേവാലയമാണ്. ധർമ്മശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ഇവിടെ ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ വൃശ്ചികവ്രതം കഴിഞ്ഞ് മകരമാസത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ശാസ്താംപാട്ട് നടത്തി, കളവെഴുത്തുമൊക്കെയുണ്ട്. ആ ശാസ്താംപാട്ട് നടത്തി ആഴിപൂജ നടത്തിയതിന് ശേഷമാണ് ഈ നാട്ടുകാർ ശബരിമലയ്ക്ക് പോകുന്നത്. ഇത് വീരഭദ്രൻ്റെ പ്രതിഷ്ഠയാണ്. ദേവിയുടെ കൂടെയുള്ള ദേവതയാണ് വീരഭദ്രൻ. ഇത് ഒരു പ്രത്യേകതയുള്ള ചുറ്റമ്പലമാണ്. കൽവിളക്കുകളാണ്. ഇത് കല്ലേൽ പൊഴിച്ച് ഇതിൻ്റെ അകത്ത് തന്നെയാണ് വിളക്ക് കൊത്തിയിരിക്കുന്നത്. ഇങ്ങനെ അപൂർവമായിട്ടുള്ള ക്ഷേത്രങ്ങൾ കേരളത്തിലെ രണ്ടോ മൂന്നോ ക്ഷേത്രങ്ങളേ ഉള്ളൂ ഈ കല്ല് തന്നെ പൊഴിച്ച് ഇത്ര മനോഹരമായിട്ട്. ഇതേത് കാലത്ത് നിർമ്മിച്ചെന്നൊന്നും നിലവിലുള്ള ആൾക്ക്, ഏറ്റവും പ്രായമുള്ള ആൾക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഉള്ള കൽവിളക്കുകളുള്ള ചുറ്റമ്പലം, ചുറ്റിനും ഇതുപോലെ തന്നെയാണ് വിളക്ക്. ഇതാണ് കൊടുങ്കാളി നട. ഇവിടാണ് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാത്രി പ്രധാന ക്ഷേത്രം അടച്ചതിന് ശേഷം എട്ട് മണിക്ക് ഗുരുതി പൂജ നടക്കുന്നത്. എല്ലാ ദേവാലയങ്ങളിലും തൊഴുതതിന് ശേഷം മാത്രമേ, മറ്റ് പ്രദക്ഷിണം വെച്ച് മറ്റു ദേവാലയങ്ങളിലെല്ലാം തൊഴുതതിന് ശേഷം മാത്രമേ ഇവിടെ വന്ന് തൊഴാറുള്ളൂ. ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിനകത്തോട്ട് കയറാറില്ല, നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ദേവീ സാന്നിധ്യം, ദേവീ ചൈതന്യം ഉൾക്കൊള്ളുന്ന വളരെ പുരാതനമായിട്ടുള്ളൊരു കുളമാണിത്. എത്ര വേനലാണേലും വെള്ളം വറ്റാറില്ല. ഒരു പത്തടി വെള്ളമെങ്കിലും നല്ല വേനൽക്കാലത്തും ഇതിൻ്റെ അകത്തുണ്ട്.
ദേവിയെ ആദ്യം നമ്മൾ മൂലസ്ഥാനമായ കർത്തവഞ്ഞാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ദേവിയെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുത്തെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളുകൾ ചെറുവള്ളി കിഴങ്ങ് എന്ന് പറയുന്ന സാധനം തപ്പിച്ചെന്നപ്പോൾ, ആ മാന്തി ചെന്നപ്പോൾ ദേവിയുടെ സാന്നിധ്യം അവിടെ കാണുക. അതിനുശേഷം ദേവി അവിടെ വള്ളിയിൽ ഊഞ്ഞാലാടുന്ന രീതി രീതിയിലും അവർ കണ്ടു. അങ്ങനെ ആ ദേവിയെ ആ സാന്നിധ്യം മൂലസ്ഥാനത്ത് കണ്ടു. മൂലസ്ഥാനത്ത് നിന്ന് പിന്നീട് അതിലേ കടന്നു വന്ന ഒരു ശ്രീവര്യൻ്റെ കൊടയിൽ കിഴക്കോട്ട് സഞ്ചരിച്ചു എന്നാണ്. കിഴക്കോട്ട് സഞ്ചരിച്ചാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൻ്റെ അങ്കണത്തിലെത്തുന്നത്. ആ ശ്രീവര്യന് ആ മൂല കിഴക്കോട്ട് സഞ്ചരിച്ച് വന്ന് ഈ കുളത്തിൻ്റെ കരയിൽ ആ കുട താത്തുവെക്കുകയും ആ കുട കുടയിൽ നിന്ന് ദേവി ഇപ്പോൾ പാട്ടമ്പലം ഇരിക്കുന്ന ക്ഷേത്രത്തിലേക്ക് മാറുകയും അതിന് ശേഷമാണ് ഈ പിന്നീട് ക്ഷേത്രം പണിത് യഥാർത്ഥ ഇപ്പോഴത്തെ ദേവീ ക്ഷേത്രത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ കുളത്തിന് ആ ദേവി സാന്നിധ്യം വളരെ അതീവമാണ്. ഈ കുളത്തിൽ പലപ്പോഴും ദേവിയുടെ സാന്നിധ്യം പല രാത്രികാലങ്ങളിലും വല്യമ്മയായി, അതായത് അമ്മയായി വല്യമ്മയായി ഒക്കെ പലരും ദർശിച്ചിട്ടുണ്ട്. പലർക്കും അത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിട്ടുമുണ്ട്. അതാണ് ആ ഈ കുളം വളരെ പവിത്രമായിട്ട്, അതായത് ക്ഷേത്രത്തിന് മുന്നിൽ ഏത് എത്ര വലിയ ഭയങ്കരമായ വേനൽ വന്നാലും ഒരു തുള്ളി വെള്ളം പറ്റാതെ അതേ രീതിയിൽ തന്നെ എന്നും നിലനിൽക്കുന്ന ഒരു കുളമാണ്. വളരെ പവിത്രമായിട്ട് ആ കുളത്തെ സംരക്ഷിച്ചും പോരുകയാണ്.